പാകിസ്ഥാന്റെ വെള്ളം കൂടി മുട്ടിയതോടെ നട്ടം തിരിയുകയാണ് പാക് ജനത. അടിക്കടി ഇന്ത്യക്ക് നേരെ യുദ്ധഭീഷണിയും മുഴക്കും. ഇന്ത്യയുടെ വാട്ടർ ബോംബ് പൊട്ടാൻ അധിക നേരം വേണ്ട എന്ന് അറിഞ്ഞു വെച്ചുകൊണ്ടാണ് പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് ഭീഷണി മുഴക്കുന്നത്. സിന്ധു നദിയിലെ ഓരോ തുള്ളി വെള്ളത്തിലും നമുക്ക് അവകാശമുണ്ടെന്നാണ് ഇപ്പോഴത്തെ ഭീഷണി. എന്നാൽ ഇതെല്ലാം പറയുമ്പോഴും ഷെഹ്ബാസ് ഷെരീഫിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഭയം നിറഞ്ഞു നിൽക്കുന്നു എന്നതാണ് മറ്റൊരു വാസ്തവം. കണ്ണിൽ ഇരുട്ട് കയറുന്നു, ആ ഒരു പ്രതീതിയാണ് നിലനിൽക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓരോ വാക്കും അത് നെഞ്ചിൽ കത്തി തുളച്ചു കയറുന്ന പ്രതീതിയാണ്. ഉള്ളിൽ ഭയം നിറഞ്ഞിട്ടും വെല്ലുവിളിക്ക് യാതൊരു കുറവുമില്ല. സംസ്ഥാനത്തിൽ ഇന്ത്യയെ ഭസ്മമാക്കാൻ പാകിസ്ഥാൻ കച്ചുകെട്ടി പുറപ്പെട്ടതുപോലെയാണ് സംസാരം. അതുപോലെ സന്ധി ചർച്ചയ്ക്ക് പല തവണയാണ് പാകിസ്ഥാൻ ശ്രമിച്ചത്. എന്നാൽ ഇന്ത്യ ഒരു അക്ഷരം മിണ്ടിയില്ല എന്ന് മാത്രമല്ല, ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ല. കാരണം ഭീകരതയുടെ ഭാഷ മാത്രം കൈകാര്യം ചെയ്യുന്നവർക്ക് സമാധാനത്തിന്റെ ഭാഷ അറിയില്ല എന്നതാണ് വാസ്തവം. പാക് പ്രധാനമന്ത്രിയുടെ നിലപാട് ഇത്തരത്തിലാണ് എങ്കിൽ വെള്ളം കിട്ടുമെന്ന വ്യാമോഹം പാകിസ്ഥാൻ പണ്ടേക്ക് പണ്ടേ ഉപേക്ഷിക്കുന്നതാകും നല്ലതെന്ന് നേരത്തെ തന്നെ ഇന്ത്യ വ്യക്തമാക്കിയതാണ്. എന്നിട്ടും വെള്ളത്തിന്റെ പേരിൽ ഇപ്പോഴും കടിപിടി കൂടുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ കനത്ത പരാജയം പാകിസ്ഥാൻ ഏറ്റുവാങ്ങിയെങ്കിൽ കൂടെ ഇന്ത്യയെ വീണ്ടും യുദ്ധഭീഷണി മുഴക്കി അവർ അയൽ രാജ്യം രംഗത്ത് വരികയാണ്. വെടിയുണ്ടകളെക്കുറിച്ചും വെള്ളം നിർത്തുന്നതിനെക്കുറിച്ചും പ്രധാനമന്ത്രി മോദി സംസാരിക്കുന്നുവെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറയുന്നു. ഇന്ത്യ നിരന്തരം നമ്മെ ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിൽ പോലും വീണ്ടും ഒരു യുദ്ധമുണ്ടായാൽ ഞങ്ങൾ ഇന്ത്യയെ ഒരു പാഠം പഠിപ്പിക്കുമെന്നാണ് ഷെഹബാസിന്റെ വാദം. സിന്ധു നദിയിലെ ഓരോ തുള്ളി വെള്ളവും പാകിസ്ഥാന്റെ ജനതയുടെ അവകാശമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നതായും അദ്ദേഹം പറയുന്നു. അതുപോലെ ഇതിനു പുറമെ തന്നെ സിന്ധു നദിയിലെ വെള്ളത്തിന്മേൽ പാകിസ്ഥാൻ അവകാശമുണ്ട്, അതാണ് അവരുടെ വാദം. 1960-ൽ സിന്ധു ജല കരാറിൽ ഒപ്പുവെച്ചു. ഇപ്പോൾ വെള്ളത്തിന്റെ പേര് പറഞ്ഞ് ഇന്ത്യ രാവും പകലുമില്ലാതെ തന്നെ നമ്മെ ഭീഷണിപ്പെടുത്തുന്നുവെന്നും ഷെഹ്ബാസ് ഷെരീഫ് വല്ലാണ്ട് വിലപിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതേസമയം റൊട്ടി കഴിക്കൂ അല്ലെങ്കിൽ വെടിയുണ്ട് ഇവിടെയുണ്ട് എന്ന് പാകിസ്ഥാനെ കുറിച്ചുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവനയും പാകിസ്ഥാൻ നേതാക്കളിൽ വലിയ ഭയം നിഴലിക്കുന്നുണ്ട് എന്നതും വെളിവാവുകയാണ്. ഷെഹ്ബാസ് ഷെരീഫ് മുതൽ ബിൽവാൽ ഭൂട്ടോ വരെയുള്ളവരെ എല്ലാവരും മോദിയുടെ ഈ പ്രസ്താവനയിൽ കുരയ്ക്കുകയാണ്. നിരന്തരം ഇത് പറഞ്ഞുകൊണ്ടാണ് പ്രസംഗം ആരംഭിക്കുന്നത്. പാകിസ്ഥാനിൽ നടത്തിയ പ്രസംഗത്തിനിടെ ഷെഹ്ബാസ് ഷെരീഫ് മോദിയുടെ ഒരു പ്രസ്താവന പരാമർശിച്ചു. കൂടാതെ അമേരിക്കയിൽ മോദിയുടെ ഈ പ്രസ്താവനയിൽ ബിൽവാൽ ഭൂട്ടോ കരയുകയാണ് ചെയ്തത്. പ്രധാനമന്ത്രി മോദി പാകിസ്ഥാനെതിരെ നിരന്തരം പ്രകോപനകരമായ പ്രസ്താവനകൾ നടത്തുന്നുണ്ട് എന്ന് പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രി ബിൽവാൽ ഭൂട്ടോ ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭയിൽ വ്യക്തമാക്കുകയാണ്. എന്നാൽ ഐക്യരാഷ്ട്രസഭയിൽ സംസാരിക്കുന്ന വേളയിൽ ഒരു മാധ്യമ പ്രവർത്തകൻ ഇയാളെ എടുത്തിട്ട് കുടയുന്ന കാഴ്ചകളും അതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. മുസ്ലിങ്ങളെ പൈശാചികവൽക്കരിക്കുന്നു എന്നതായിരുന്നു അയാൾ പറഞ്ഞത്. എന്നാൽ മാധ്യമപ്രവർത്തകന്റെ മറുപടിയിൽ പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും ബ്രീഫിംഗ് താൻ കണ്ടിട്ടുണ്ട് എന്നും എന്നാൽ ഇന്ത്യയുടെ ബ്രീഫിംഗിൽ അത് വിശദീകരിച്ചത് രണ്ട് മുസ്ലിം വനിതകളാണ് എന്ന് അദ്ദേഹം അവിടെ അടിവരയിട്ട് മുൻ പാക് വിദേശകാര്യമന്ത്രിക്ക് സൂചിപ്പിച്ച് വ്യക്തമാക്കി കൊടുക്കുകയാണ് ചെയ്തത്. ഇതോടുകൂടി തന്നെ അദ്ദേഹത്തിന്റെ വായടപ്പിക്കാനും ആ മാധ്യമപ്രവർത്തകന് കഴിഞ്ഞു. പ്രധാനമന്ത്രി മോദി റൊട്ടി കഴിക്കൂ, അല്ലെങ്കിൽ എന്റെ വെടിയുണ്ടയുണ്ട് എന്ന പ്രസ്താവന ബിൽവാൽ ഭുട്ടോ പരാമർശിച്ചു. പാകിസ്ഥാൻ പ്രതിനിധി സംഘത്തോടൊപ്പം ബിൽവാൽ US പര്യടനത്തിൽ എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് അദ്ദേഹം ഇന്ത്യയുമായി ചർച്ചയ്ക്കായി അപേക്ഷിക്കുന്നതും കാണാം. അതുപോലെ അന്താരാഷ്ട്ര സമൂഹത്തോട് അതിന്റെ പങ്ക് വഹിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇന്ത്യയുമായി ചർച്ചയ്ക്ക് പാകിസ്ഥാൻ തയ്യാറാണ് എന്നാണ് ബിൽവാൽ പറഞ്ഞത്. അതുപോലെ വെടിയുണ്ടകളെ കുറിച്ചുള്ള മോദിയുടെ പ്രസ്താവനയിൽ പാകിസ്ഥാനിൽ എത്രമാത്രം ഭയമുണ്ട് എന്നത് ഇതെല്ലാം വെളിവാകുന്നതാണ് എന്നതാണ് വിലയിരുത്തപ്പെടുന്നതും. News desk Karma News.